അവിടെ നമ്മളിന്ന് കൊടൈക്കനാലിൽ പുതിയൊരു പരിപാടിയായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ കൊടൈക്കനാലിലൊക്കെ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു വലിയൊരു പ്രോപ്പർട്ടി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഏകദേശം 10 ഏക്കറിലുള്ള ലാൻഡാണ്. ഇത് എവിടെയാന്ന് വെച്ചാൽ കൊടൈക്കനാൽ നമ്മൾ സിൽവർ കാസ്കേഡില്ലേ, കൊടൈക്കനാൽ നമ്മൾ എത്തുമ്പോൾ ആദ്യം കാണുന്ന വെള്ളച്ചാട്ടമാണ് സിൽവർ കാസ്കേഡ്. അവിടുന്ന് ഒരു 4 കിലോമീറ്റർ മാറിയിട്ട് പ്രകാശപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. ഇതൊരു പുതിയ പരിപാടിയാണ്. കാരണം വെച്ചാൽ 1.5 സെന്റ് തൊട്ട് നിങ്ങൾക്ക് 12 സെന്റ് വരെ സ്ഥലം നമ്മളെ കൊടൈക്കനാൽ വാങ്ങാൻ പറ്റും. ഒരുപാട് പേര് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് സ്ഥലങ്ങൾ വാങ്ങുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ പരിചയപ്പെടുന്നത്. സ്ഥലം മീൻസ് എന്ന് വെച്ചാൽ ഫുള്ളി ലേ ഔട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ എല്ലാ ഡീറ്റെയിൽസ് എല്ലാം കാണിച്ചു തരാം. അതായത് 1.5 സെന്റ് തൊട്ട് 12 സെന്റ് വരെ നിങ്ങൾക്ക് കൊടൈക്കനാൽ വാങ്ങിക്കാം. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലത്തുണ്ടോ ലേ ഔട്ട് പണിഞ്ഞു വരുവാണ്. ഇതൊക്കെ റോഡ് കൺസ്ട്രക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് നമ്മുടെ താഴെ പെരിയകുളം എന്ന് പറഞ്ഞ സ്ഥലമാണ്. പെരിയകുളം താഴെ ഇപ്പുറ സൈഡ് കൊടൈക്കനാലായിട്ട് ഫുള്ള് നല്ല വൈകിട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് മൂടലായിട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ കാണുന്നതാണ് മെയിൻ റോഡ്. ഇതെല്ലാം നമ്മളെ ഈ പ്രോപ്പർട്ടിക്ക് അകത്തുള്ള റോഡാണ് കേട്ടോ. ഇതിലുണ്ട് ഓരോരോ പ്ലോട്ടിലോട്ട് പോകാനുള്ള റോഡുകൾ ഇങ്ങനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ കുറേ പ്രോപ്പർട്ടികൾ സെയിലായി, ഇനിയും കുറേ പ്രോപ്പർട്ടികൾ കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ റോഡ് പണിഞ്ഞു കഴിഞ്ഞു. ഇനി ദാ ഇപ്പുറത്തെ റോഡ്, നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഇതാ മേളിലോട്ട് ഈ മലയുടെ ടോപ്പ് വരെ നമുക്ക് ഇങ്ങനെ മുറിച്ച് മുറിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ മേളിലോട്ടൊക്കെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം, ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാം കാണിച്ചു തരാം. ഞാൻ നേരത്തെ താഴെ നിന്നാണ് വീഡിയോ എടുത്തത്. താഴെ ഉണ്ട്, ഇവിടെയാണ് നമ്മൾ എൻട്രൻസ് വരുന്നുണ്ടോ. ഇങ്ങനെ കറങ്ങി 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 ഞങ്ങൾ താണ്ട് ഏറ്റവും മേളിലെത്തി. കാരണം നിങ്ങൾ മേളിലുള്ള വ്യൂ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാലുള്ള വ്യൂ ഉണ്ടോ, താഴെ പെരിയകുളം എന്ന് പറഞ്ഞ സിറ്റി നമുക്ക് ഇവിടുന്ന് കാണാൻ തന്നെ പറ്റും. നല്ല തണുപ്പും ഒക്കെ ആയിട്ടുള്ള ക്ലൈമറ്റിൽ നിങ്ങൾക്ക് കൊടൈക്കനാലിൽ വന്നിട്ട് ഒരു സ്ഥലം വാങ്ങിക്കണമെങ്കിൽ ധൈര്യമായിട്ട് വന്ന് വാങ്ങിച്ചോ. ഇവിടെ എന്ന് പറഞ്ഞാൽ കൊടൈക്കനാൽ എന്ന് പറഞ്ഞാൽ നമ്മളെ അവിടെ വിൽക്കുന്ന രീതിയിലല്ല ഇവരെ റേറ്റ് പറയുന്നത്. സ്ക്വയർ ഫീറ്റിനാണ് റേറ്റ് കേട്ടോ. സ്ക്വയർ ഫീറ്റ് റേറ്റ് എന്ന് പറയുന്നത് 2400 രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ സെന്റിലോട്ട് കാൽക്കുലേറ്റ് ചെയ്ത് കൂട്ടിയാൽ മതി. പക്ഷേ 2400 എന്ന് പറയുന്നത് ആസ്കിങ് പ്രൈസാണ്. അതിലും കുറച്ചിട്ട് നിങ്ങൾക്ക് വാങ്ങിച്ചു തരാൻ പറ്റും. നിങ്ങൾ ഇതിനെ ആരെ കോൺടാക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമ്പർ ഞാൻ കൊടുക്കാം, എൻ്റെ നമ്പർ തന്നെ കൊടുക്കാം. എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ഞാനും കൂടെ ഉണ്ടാവും ഇവിടെ. അപ്പം നമുക്കിത് താല്പര്യമുള്ള കുറേ പേര് എന്നെ തന്നെ വിളിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മളെ നാട്ടിലുള്ളവർ ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്, ഇവിടെ സ്ഥലം വല്ലതും കൊടുക്കാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം അവർക്കെല്ലാമായിട്ട് ഇവിടെ ഇഷ്ടംപോലെ പ്ലോട്ടായിട്ട് വാങ്ങിച്ചിട്ട് വല്ലപ്പോഴൊക്കെ ഇവിടെ എന്താ പറയുക, വല്ലപ്പോഴൊക്കെ തണുപ്പ് നാട്ടിൽ ചൂടുള്ളപ്പോൾ വേണമെങ്കിൽ വന്ന് താമസിക്കാനൊരു ഇടമായിട്ട് കൂട്ടാം. അതേപോലെ നമ്മൾ ഇവിടുന്ന് കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മുടെ ലാലേട്ടൻ്റെ പ്രോപ്പർട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. ലാലേട്ടന് ഇവിടെയൊക്കെ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെയാണ് പ്രകാശപുരം എന്നാണ് സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത്. ഇതൊരു എന്താ പറയുക, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അടിപൊളി സ്ഥലമാണ്. അതുപോലെ തന്നെ ഉണ്ടോ എല്ലാ സ്ഥലത്തോട്ടും നമുക്ക് റോഡ് ആക്സസ് ഉണ്ട്. എല്ലാ പ്രോപ്പർട്ടിയും റോഡ് ഫേസ് ചെയ്യുന്ന രീതി തന്നെയാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് റോഡിന്റെ ബുദ്ധിമുട്ടില്ല. റോഡ് എന്ന് പറഞ്ഞാണ്ടല്ലേ ഒരു ബസ് വരാനുള്ള വീതിയുള്ള റോഡും ഇവിടെ ഉണ്ട്. അപ്പോൾ കൊടൈക്കനാലിൽ ഒരു പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ബെസ്റ്റ് സ്ഥലമാണിത്. അപ്പം താഴെ കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കൊടൈക്കനാലിൽ മെയിനായിട്ട് നമ്മൾ സ്ഥലം നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ വെള്ളത്തിന്റെ അവൈലബിലിറ്റി ആണ് കേട്ടോ. ഇവിടെ വെള്ളത്തിന് യാതൊരു പ്രശ്നമില്ല. ലൈവായിട്ട് തന്നെ കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ പ്രോപ്പർട്ടി അകത്തുള്ള റോട്ടിലാണ് നിൽക്കുന്നത്.
ഊറ്റ് ഇറങ്ങുന്നുണ്ട്. ഇവിടെ ഊറ്റുണ്ട്. പിന്നെ ബോർ ചെയ്ത് തന്നെ വെള്ളം കിട്ടും. അപ്പൊ വെള്ളത്തിനൊന്നും ഇവിടെ യാതൊരു പ്രശ്നമില്ല. പിന്നെ പറഞ്ഞാൽ നല്ല സ്പ്രിംഗ് വാട്ടറാണ്, നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പൊ വെള്ളത്തിന് യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ അതേപോലെ നമ്മൾ എൻട്രൻസ് കൂടെ കാണിച്ചിട്ടില്ലല്ലോ. ഇതാണ് എൻട്രൻസ്. ഇതാണ് നമ്മുടെ മെയിൻ റോഡ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം അകത്തുനിന്നാണ് തുടങ്ങിയത്. ഇവിടെ നിന്നാണ് മെയിൻ റോഡ് വരുന്നത്. നല്ല സൂപ്പർ റോഡ് ആക്സസ് ആണ്. ഒരു രീതിയിലും റോഡിന് യാതൊരു പ്രശ്നമില്ല. അതാണ് ഇവിടുത്തെ മെയിൻ. അതുപോലെ കണ്ടോ, ഇവിടെയാണ് നമ്മളെ എൻട്രൻസ് എന്ന് പറയുന്നത്. ഇതൊരു സൊസൈറ്റി ആയിട്ട് കുറച്ചാൾ കഴിഞ്ഞാൽ ഇതൊരു വലിയൊരു സൊസൈറ്റി ആയി മാറും കൊടൈക്കനാലിൽ. ഇതിലെ കൂടെയാണ് നമുക്ക് അകത്തോട്ട് പോകേണ്ടത്.